So hi guys, welcome back. കുറച്ചാളായി, ഏകദേശം ഒരു പതിനാറ് ഇരുപത് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം പരിപാടികളുണ്ട്. വണ്ടിയുടെ മെയിൻ്റെനൻസ് തന്നെയാണ് മെയിൻ വിഷയം. കാരണം ഏകദേശം ഒരു രണ്ടായിരം മൂവായിരം മൂവായിരം എത്തിയിട്ടില്ല, ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട് ചെയിൻ ക്ലീൻ ചെയ്തതിന് ശേഷം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത്രയും ഈ ഇരുപത് ദിവസവും ഭയങ്കരമായിട്ട് ഓട്ടം അങ്ങനത്തെ ഒരു കേസുകളൊക്കെ വന്നിട്ടുണ്ട്. വണ്ടിക്ക് പറ്റിയേക്കണ മെയിൻ സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കേസ് ഒന്നാമത്തെ കേസ് നോക്കാം. ഇതേ കണ്ട, ഈ ലിക്വിഡ് ലെവൽ താഴ്ന്നിട്ടുണ്ട്. ഒരു ഡോട്ട് ഫോർ മേടിച്ചൊഴിക്കാനുള്ള ടൈമായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് ഒഴിച്ചാൽ മതി എന്നാണ് തോന്നണത്. ജസ്റ്റ് സെക്കൻഡ്. ആ ഇത് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് തന്നെ ഒഴിക്കാവുന്നുള്ളൂ. ഒരു ഡോട്ട് ഫോർ മേടിക്കുക, ഇത് ഒഴിച്ചാൽ മതി, വേറെ സീനൊന്നുമില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതേ നമ്മൾ ഡിസ്ക് ലോക്ക് എപ്പോഴും ഇട്ടിട്ടുണ്ടാവും കേട്ടോ. വണ്ടിയുടെ ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് നമ്മളത് മേടിച്ചേക്കുന്നത്. പിന്നെ മെയിൻ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയിൻ ചെയിൻ നല്ല രീതിക്ക് ലൂസായിട്ടുണ്ട്. സോ ഇതിൻ്റെ ഒരു അടി കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ചെയിൻ്റെ അവസ്ഥ കണ്ടോ, പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് പൊടി കാര്യങ്ങളൊക്കെ അടിച്ച് ആകെ നശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് ടൈറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വണ്ടിക്ക് കുറേ മേജർ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. നല്ല രീതിക്ക് ഓട്ടവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ദേ കണ്ടോ, വണ്ടിയുടെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ നൈസായിട്ട് അടിയിൽ നിന്ന് പോയിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു കല്ലടിച്ച് കല്ലടിച്ച് പോണതാണെന്ന് തോന്നുന്നു. അങ്ങനെ വണ്ടിയുടെ പെയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ രീതിയിൽ സ്ക്രാച്ചസ്. ഇത് പ്രഷർ വാഷ് അന്ന് ചെയ്തപ്പോൾ പോയതാണ് കേട്ടോ. അപ്പോൾ ഓവറോൾ ഞാൻ വണ്ടി ഈ അടുത്തൊന്ന് കഴുകിയായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും വൃത്തിയായിട്ടിരിക്കുന്നത്. ഇല്ലാന്നായിരുന്നെങ്കിൽ നല്ല രീതിക്ക് അലമ്പായിരുന്നിരുന്ന വണ്ടിയാണ്. കാരണം ഈ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്, ഈ ഒരു ഭാഗങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ പൊടിയടിച്ച് നശിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളൊരു പ്ലാൻ ഉണ്ട് ബാക്കിലെ ഡിസ്ക് മറ്റേ പ്രോ ഡിസ്ക് മാറ്റാനായിട്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ വണ്ടിയുടെ അവസ്ഥ. അപ്പോൾ നമ്മുടെ വലിയ വേണ്ടത്, ഓക്കെ സോറി. അപ്പോൾ ഇതാണ് വണ്ടിയുടെ അവസ്ഥ. നമുക്ക് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിപ്പോൾ പോവാണ്, നമ്മുടെ ഓട്ടോ പാപ്പയിലോട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ ഒരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഈ ഒരു സാധനം, ഈ ഒരു റെഡ് സാധനം ഞാനെടുത്ത് കളഞ്ഞിട്ടുണ്ട് അലമ്പായിട്ട്. ഇതും നൈസായിട്ട് കിട്ടണില്ലല്ലോ, ഓക്കെ കളയുന്നുണ്ട്. കാരണം ഭയങ്കര ബോറ് സാധനം, ഭയങ്കര ബോറ്. പിന്നെ അതേപോലെ തന്നെ കുറേ കമൻസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര ബോറാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല അത് ഞാനെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഒരു പാർട്ടും കൂടെ ഉണ്ട്, അത് എങ്ങനെയെങ്കിലുമൊക്കെ ചെത്തിക്കളയാം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ നേരെ ഓട്ടോ പാപ്പയിലോട്ട് പോവാണ്. വണ്ടി ഒന്ന് മൊത്തത്തിൽ വാഷ് ചെയ്യാനല്ല, ചെയിൻ വാഷ് ചെയ്യണം ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ അതുപോലെ തന്നെ ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യണം. അത് രണ്ട് പരിപാടിയാണ് ഇന്നത്തെ. അപ്പോൾ ഏതായാലും സ്റ്റേ ട്യൂൺഡ്, നമുക്ക് ഏതായാലും അടുത്ത സെക്ഷനിൽ കാണാം. Okay, bye.
നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെയിൻ വണ്ടിയുടെ സെറ്റായിട്ടുണ്ട്. അവിടെ കുറച്ച് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ സൈഡിൽ, അവിടെ അവിടെ ഓക്കെ കുറച്ച് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് ഒന്ന് സഹിക്കുക. ഓക്കെ, നമ്മുടെ ഒരു മൈക്ക് കാര്യങ്ങളൊക്കെ സെറ്റായി വരണേ ഉള്ളൂ. സോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ സംഭവം ഒന്ന് റീഫിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. ബട്ട് അത് റീഫിൽ ചെയ്തിട്ടില്ല, അതിപ്പോഴും അതേപോലെ തന്നെ കിടപ്പുണ്ട്. സംഭവം ടൈമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വണ്ടി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. ബട്ട് വേറെ ഇഷ്യൂസ് ഉണ്ട് കേട്ടോ, വണ്ടിക്ക് വേറെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ക്ലിയർ ചെയ്ത ഇഷ്യൂ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ക്ലിയർ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയിൻ ചെയിൻ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലൂസ് ഉണ്ട്, ബട്ട് ഒരാഴ്ചയും കൂടെ ഓടാനുള്ളൊരു സംഭവം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും അടുത്ത ചൊവ്വാഴ്ച ഞാൻ ഏതായാലും ഓഫ് ഓഫാണ്. അപ്പോൾ ചൊവ്വാഴ്ച ഓഫ് എടുത്ത് ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടാവും. സോ അപ്പോൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ പിന്നെ ചെയിൻ ലൂബ് ചെയ്തു, ക്ലീൻ ചെയ്തു. ഇപ്പോൾ സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ഇപ്പോൾ സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിക്ക് കുറച്ചധികം പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ റീപെയിൻറ്റ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. കാരണം ഇത് കണ്ടോ, ഇതൊരു സംഭവം കണ്ടോ, പെയിൻറ്റ് പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അടിഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അടിഭാഗത്തിൻ്റെ അവസ്ഥ കണ്ടോ, ഇതാണ് അടിഭാഗത്തിൻ്റെ അവസ്ഥ. അത്യാവശ്യം ശോകമാണ്, പൊട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഷോറൂമിൽ, അതായത് സർവീസ് സെൻറ്ററിൽ പോയിട്ട് ഈ ഒരു പീസ് മേടിക്കണമെന്നുണ്ട്. അത് അത്യാവശ്യം ഫെയ്ഡ് ആയിട്ടുണ്ട്. കാരണം നമ്മൾ മറ്റേ ഡ്രൈവേഴ്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ ഇത് കണ്ടോ, ഇത് അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് ഭയങ്കരമായിട്ട് ഫെയ്ഡായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അഫ്കോഴ്സ് ഞാൻ ഈ ഹാൻഡിൽ ചേഞ്ച് ചെയ്ത് പഴയ രൂപത്തിലോട്ടാക്കുന്നുണ്ട്. ഇപ്പോൾ വണ്ടിയുടെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് വണ്ടിയുടെ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട് കാണാൻ, എങ്ങനെയുണ്ട്? ഈ ഒരു ആംഗിളിൽ നിന്ന് എനിക്ക് പലപ്പോഴും വണ്ടി ഇഷ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ അന്നത്തെ വീഡിയോയിൽ വീലിൻ്റെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, വീലിൻ്റെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ കണ്ടോ, നല്ല രീതിക്ക് സ്ക്രാച്ച് ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ പെയിൻറ്റുകൾ അത്യാവശ്യം പോയിട്ടുണ്ട്. പിന്നെ ഇതവിടെ അങ്ങനെ വണ്ടി മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയേക്കാണ് ഗൈസ്, അത്യാവശ്യം വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഫുള്ള് ഞാൻ ബ്ലാക്ക് ബ്ലാക്ക് അടിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നെക്സ്റ്റ് പരിപാടി എനിക്ക് തോന്നുന്നു മേ ബി അതായിരിക്കും നമ്മുടെ വീഡിയോ. കുറച്ച് ലാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന, ഇനി ക്ഷമിക്കുക, വേറെ ഒന്നും പറയാനില്ല എനിക്ക്. ഇതൊരു ചെറിയ വീഡിയോ ആണ്, നമ്മൾ വണ്ടിയുടെ ഒരു അപ്ഡേറ്റ് തരാനായിട്ട് വന്നേ കേട്ടോ. വണ്ടിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, പെയിൻറ്റ് പോയ ഒരു ഇഷ്യൂ ഒഴിച്ച് ബാക്കി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വണ്ടി സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. സോ അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കാറല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. സോ ശരിയെന്നാ.